നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. മീൻചട്ടിക്ക് മുന്നിൽ മീനിന് വേണ്ടി വാ പിളർന്ന് വെള്ളം ഇറ്റിച്ചിരിക്കുന്ന പൂച്ചയെ പോലെ 2 ദിവസമായി മലയാളികൾ മുഴുവൻ ടിവിക്ക് മുന്നിൽ ഇക്കിളി പൂണ്ട് വായും പിളർന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ ഇന്നുകൊണ്ട് ആ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇന്ന് മുതൽ രാവിലെ മുതൽ നിങ്ങൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഇതെല്ലാം മറന്ന് ഹേമ കമ്മീഷൻ എവിടേക്കോ പോയി. ഇന്ന് മുതൽ ഒരു കുട്ടിയെ കാണാതെ പോയി ബന്ധപ്പെട്ട് എല്ലാ ചാനലുകാരും ലൈവിലായിരുന്നു. പക്ഷേ ഇന്ന് മുതൽ ആ വാർത്ത വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുമോ? വരാൻ സാധ്യത കുറവാണെന്ന് കോമൺ സെൻസ് ഉള്ള എല്ലാവർക്കും അറിയാം. പ്രിയപ്പെട്ടവരെ, ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ വാക്കുകൾക്കും വരികൾക്കും ഇടയിൽ നിന്നും ഏതു നടന്റെ പേരാണ് എല്ലാവർക്കും സംശയം ഉണ്ടാവും അല്ലേ? പുറത്തു വരും, ഉറപ്പായിട്ടും പുറത്തു വരും. ഏതു സംവിധായകന്റെ പേരാണ്, അല്ലെങ്കിൽ ഏത് സംവിധായകരുടെ പേരാണ്, ഏത് നിർമ്മാതാവിന്റെ പേരാണ് കെട്ടുപൊട്ടിച്ച് ചാടി വീഴുന്നത്? കോട്ടിട്ട അവതാരകർ ഇല്ലാത്ത ഞെട്ടൽ അഭിനയിച്ചും അനുഭവിച്ചും രംഗം നന്നായിട്ട് കൊഴുപ്പിച്ചിരുന്നു ഇന്നലെ വരെ. ഒളിഞ്ഞും തെളിഞ്ഞും ഇച്ചിരി മറച്ചും ഇച്ചിരി തുറന്നും അവർ പലരുടെയും പേരുകൾ പറയുന്നുണ്ട് അല്ലേ? നമ്മൾ അറിഞ്ഞിടത്തോളം ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഒരു പേര് മാത്രമേ ഉള്ളൂ. അത് ആരുടെയാണെന്നറിയാവോ? അത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് തയ്യാറാക്കിയ ഹേമയുടേത് മാത്രമാണ്. ഈ സർക്കാർ ആരെയാണ് ഇങ്ങനെ പേടിക്കുന്നത്? ആരെയാണ് സർക്കാർ നിങ്ങളിങ്ങനെ പേടിക്കുന്നത്? ഈ സർക്കാർ ആരെയാണ് രക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ഈ സർക്കാരിന് എത്ര കാലം കോലം കെട്ട ഈ ആട്ടക്കാരുടെ മുഖം ഇങ്ങനെ മറച്ച് മൂടിപ്പൊതിഞ്ഞ് സൂക്ഷിക്കാനാവും? പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ സാംസ്കാരിക മന്ത്രി ആളൊരു നല്ല തമാശക്കാരനാണ്. നന്നായിട്ട് തമാശയൊക്കെ പറയും, നന്നായിട്ട് പറയും. മരണ വീട്ടിൽ ചെന്നാലും ആളും തരവും നോക്കാതെ നന്നായിട്ട് തമാശ തന്നെ പറയും. ആണധികാരത്തിന്റെ അഹങ്കാരത്തിൽ ആണ് പെണ്ണിനെ പീഡിപ്പിച്ച കാര്യങ്ങളാണ് കൂടുതൽ പറയുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നിറയെ അതുണ്ട് താനും. നിസ്സഹായതയോടെ വിലപിക്കുന്ന പെണ്ണിന്റെ കണ്ണുനീർ ഓരോ വരിയിലും വീണ് കിടപ്പുണ്ട് അല്ലേ? തൊഴിലിടങ്ങളിൽ അവൾ ഒറ്റയ്ക്കും കൂട്ടമായും അനുഭവിച്ച പീഡനങ്ങൾ, അവൾ കടന്നുപോയ ദുരിത പർവങ്ങൾ, അവൾ ചവിട്ടി നടന്ന മുള്ളു നിറഞ്ഞ വഴികൾ. ആ റിപ്പോർട്ട് വായിച്ച ശേഷം ചെറിയാൻ മന്ത്രി പറഞ്ഞത് ഒരു തമാശയായിരുന്നു, അയാളുടെ സ്ഥിരം തമാശ. സർക്കാരിന്റെ മാന്യത കൊണ്ടാണ് അതിൽ പരാമർശിച്ചിട്ടുള്ള ആൺപീഡകരുടെ പേരുകൾ പുറത്ത് വിടാത്തതെന്ന്. എന്തൊരു നാണക്കേടാണ് എൻ്റെ പൊന്ന് ചെറിയാൻ സാറേ. വീണ്ടും ഈ സാറിനെ എഴുത്തിനിരുത്തേണ്ട സമയമായി. വിവരത്തിന്റെ വിവേകത്തിന്റെ ആദ്യാക്ഷരം അങ്ങനെയെങ്കിലും സാറൊന്ന് പഠിച്ചു തുടങ്ങുമല്ലോ ചെറിയാൻ സാറേ. സ്ക്രീൻ ടെസ്റ്റ് എന്ന് പറഞ്ഞ് സഹനടിയുടെ നഗ്നത കാണാൻ ശ്രമിച്ച സംവിധായകൻ മാന്യനാണെന്ന്. മകൾക്ക് അഭിനയിക്കാൻ അവസരം വേണമെങ്കിൽ മകളുടെ അമ്മ തൻ്റെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞ നിർമ്മാതാവ് മാന്യനാണെന്ന്. കൊള്ളാം. കൂടെ അഭിനയിച്ച നായികയോട് കൂട്ടുകിടക്കാൻ പോരാമോ എന്ന് ചോദിച്ച ആ നായകൻ മാന്യനാണെന്ന്. ഇവരൊക്കെയാണ് നമ്മുടെ സംസ്കാരം കാത്തു സൂക്ഷിക്കാൻ അരയ്ക്ക് മീതെ പട്ടുചുറ്റി ഇറങ്ങിയിട്ടുള്ള സാംസ്കാരിക മന്ത്രിയുടെ സംസ്കാരം.
ഈ മന്ത്രിക്ക് ഓർമ്മ കാണുമായിരിക്കാം, വർഷങ്ങൾക്ക് മുൻപ് നിങ്ങൾ ആടിത്തിമിർത്ത് ആഘോഷിച്ച മറ്റൊരു കമ്മീഷൻ റിപ്പോർട്ട്. നിന്നു തിരിയുന്ന ഇടത്ത് പോലും 40-ലേറെ ആളുകൾ വട്ടം കൂടി നിന്നിരുന്ന ഒരു രാഷ്ട്രീയ നേതാവ് നമുക്കുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ? ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട നമ്മുടെ ഉമ്മൻചാണ്ടി സാർ. വിരുന്ന് വിളിച്ചവർക്കും വിരുന്നൂട്ടിയവർക്കും ഇരുന്നും കിടന്നും കൊടുത്ത ഒരുവളുടെ വാക്കു കേട്ട് നിങ്ങൾ ആ പാവം മനുഷ്യനെ എത്ര മാത്രമാണ് കൊല്ലാതെ കൊല്ലാതെ അന്നങ്ങനെ പീഡിപ്പിച്ചത്. ആ മനുഷ്യനെതിരെയുള്ള കമ്മീഷൻ റിപ്പോർട്ട് നിങ്ങൾ കയ്യിൽ കിട്ടിയ പാടെ അച്ചടിച്ച് നിയമസഭയിൽ വിതരണം ചെയ്തു. കമ്മീഷൻ റിപ്പോർട്ട് വായിച്ച് വായിൽ പല്ലുകൊഴിഞ്ഞ MLA-മാർ വരെ ഇക്കിളിപ്പെട്ട് ചിരിച്ചു. ഓർമ്മയുണ്ടല്ലോ അല്ലേ? വനിതാ അംഗങ്ങൾ വായിച്ച് നാണം കൊണ്ട് മുഖം പൊത്തി. ആ മനുഷ്യന് നിങ്ങൾ എന്ത് മാന്യതയാണ് വെറുതെ എറിഞ്ഞു കൊടുത്തത്? കോടതി ആ മനുഷ്യനെ വെറുതെ വിട്ടപ്പോൾ പോലും നിങ്ങൾ ഒരു വാക്കുകൊണ്ട് പോലും ഒരു നോട്ടം കൊണ്ട് പോലും അദ്ദേഹത്തോട് മാപ്പ് പറഞ്ഞിരുന്നോ? ആ നിങ്ങളാണ് ഒരു കൂട്ടം പീഡകർക്ക് മാന്യതയുടെ വെള്ളക്കുപ്പായം ഇങ്ങനെ തുന്നി തുന്നി നൽകുന്നത്. സംസ്കാരം കാശ് കൊടുത്ത് വാങ്ങാൻ കിട്ടില്ല കേട്ടോ. അടിമുടി മാന്യനായ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെ അപമാനിച്ച കേരള സർക്കാർ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ചെത്തി ഇങ്ങനെ മിനുക്കി അതിലെ പപ്പും പൂടയും പറിച്ച് പുറത്തുവിട്ടത് എന്തിനായിരിക്കുമെന്ന് കോമൺ സെൻസ് ഉള്ള തലയിൽ മൂളയുള്ള മലയാളികൾക്കെല്ലാം മനസ്സിലാവും. ഈ ചോദ്യത്തിന് ഉത്തരം തേടും മുമ്പ് ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ഉമ്മൻചാണ്ടി എത്രമാത്രം മാന്യനാണെന്ന് അറിയണമെങ്കിൽ ഇപ്പോൾ കൂടെയുള്ള മന്ത്രിയില്ലേ, മന്ത്രി ഗണേശനോട് ചോദിച്ചാൽ മതി, പറഞ്ഞു തരും, നന്നായിട്ട് പറഞ്ഞു തരും. ഇനി ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് ഞാനങ്ങ് വരാം. ഈ കഷ്ടകാലം വരുമ്പോൾ കൂട്ടത്തോടെ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ കേരള സർക്കാരിന്റെ ഒരു കാര്യം. ഇപ്പോഴേ തൊട്ടതും തൊടാത്തതും എല്ലാം പിഴയ്ക്കുന്ന ഒരു മോശപ്പെട്ട കാലം. നാണം മറയ്ക്കാൻ മുഖം തുണി കൊണ്ട് മറച്ചിട്ടും മറച്ച മുഖം നാണം മറന്നും പുറത്തു ചാടുന്ന ഒരവസ്ഥ എന്തൊരു ഗതികേടാണല്ലേ. കയ്യിലാണേ നാലണ പോലും 10-ന്റെ പൈസയില്ല. വയനാടിൻ്റെയൊക്കെ പേര് പറഞ്ഞ് നാല് പുത്തൻ പിരിക്കാൻ നോക്കിയിട്ട് ജനം പഴയ പോലെ ഒന്നും സെറ്റപ്പ് അല്ല. പണ്ട് തന്നതിൻ്റെ ഓർമ്മ കൊണ്ടാവും ജനം മനസ്സറിഞ്ഞ് ഒരു കിണ്ടിയും തരുന്നില്ല, ഒരു പുണ്ണാക്കും തരുന്നില്ല. പിച്ചയെടുക്കാനാണെങ്കിൽ നാട്ടിൽ പിച്ച തണ്ടുന്ന ഒരു കുറച്ചിലല്ലേ. അതുകൊണ്ട് പുറത്തു പോയി തണ്ടാമെന്ന് കരുതിയാൽ ഫാസിസ്റ്റ് കേന്ദ്രം അതും സമ്മതിക്കത്തില്ല. എന്ത് ചെയ്യാനാണ്? അങ്ങനെ എല്ലാം കൊണ്ടും ഒരു മുടിഞ്ഞ സമയം, കഷ്ടകാലം തന്നെയാണ് ഈ സർക്കാരിന്. അപ്പോഴാണ് നമ്മുടെ അതേ വന്നിരിക്കുന്നത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നു. ആ വിഷയമായി അടവുകൾ 18ഉം പിന്നെ ഒരു 4ഉം പയറ്റി നോക്കി റിപ്പോർട്ട് വെളിച്ചം കാണാതിരിക്കാൻ. പക്ഷെ നടന്നില്ല. കോടതി എല്ലാം തള്ളി റിപ്പോർട്ട് പുറത്തു വന്നു. ഇവിടെ ഇടതു സർക്കാർ അപകടം മണത്തിരുന്നു കേട്ടോ. പരാതിക്കാർ മൊഴി ആയും ആരോപണമായും കണ്ണുനീരായും പറഞ്ഞ പീഡനം അതേപോലെ അവർ പറഞ്ഞ പേര് സഹിതം പുറത്ത് വിട്ടാവും ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാവുക, സർക്കാരിന് ഡാമേജ് ഉണ്ടാവുക എന്ന് തന്നെയാവും. പല സ്ഥലത്തും ഉപതെരഞ്ഞെടുപ്പുകൾ വേണ്ടിവരും. ഒരു തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. തോൽവിയുടെ കാരണം വിശദീകരിച്ച് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ വിഷയങ്ങൾ ഇതൊന്നും പറഞ്ഞു തീർന്നിട്ടില്ല. അപ്പോൾ വീണ്ടും ഒരു തിരഞ്ഞെടുപ്പിന് ജനത്തെ നേരിടുക എന്ന് പറഞ്ഞാൽ കാര്യം ഇച്ചിരി വിഷമകരമാണ്, വളരെ വിഷമസ്ഥിതിയാണ്. ആ വിഷമസ്ഥിതിയാണ് ഇപ്പോൾ പുറത്തു വന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ആർക്കും നോവാതെ, ആരെയും നോവിക്കാതെ, എല്ലാവരെയും ഇരുളിന്റെ മറയിൽ നിർത്തി ഒരു റിപ്പോർട്ട് 4 ദിവസം മാധ്യമങ്ങൾ അങ്ങനെ ആഘോഷിക്കും. പിന്നെ ഒരു 4 ദിവസം കൂടി ജനം ആഘോഷിക്കും. വായിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന വെള്ളം പറ്റുമ്പോൾ ജനം എണീറ്റ് പോകും. ഒരാക്ഷനും കട്ടിനിമിടിയിൽ സിനിമാക്കാരുടെ ജീവിതം തുടരും. കമ്മീഷന് മുൻപിൽ മൊഴി കൊടുത്തവർക്ക് PSC പരീക്ഷ എഴുതാൻ പുതിയ പാഠം പഠിച്ചു തുടങ്ങും. സർക്കാരിന് പുതിയൊരു പേടി കൂടി കാണും. പേടി എന്താണെന്ന് പിന്നീട് പറയാം.